ബർഗും ബാക്ക് ടു ഓർജയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താ നമ്മുടെ മുതിർന്നവരുടെ ആയാലും കുഞ്ഞുമക്കളുടെ ആയാലും തലയിലുള്ള പേൻ ശല്യം ഇല്ലാതാക്കാനായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ടിപ്പാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് ഇത് കുറേ അധികം ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ മുതിർന്നവരുടെ തലയിലായാലും കുഞ്ഞുമക്കളുടെ തലയിലായാലും പേൻ ശല്യം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതലായിട്ട് ബെല്ലൈക്കം പ്രസ് ചെയ്യാൻ ഇനിപ്പുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ ഒരു കാര്യം കൂടി പറയാം നിങ്ങൾക്ക് ഉണ്ടാകുന്ന എത്ര കൂടിയും മുടി ഒഴിച്ചാലും വേറെ ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട് മുടി നന്നായി തളച്ച് വളരാനായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഓയിൽ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഇത് നമ്മൾ ഇപ്പോൾ തുടങ്ങിയതല്ല ഒരു നാലര വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് അതുകൊണ്ട് തന്നെ ഉപയോഗിച്ച് വരെ സൂപ്പർ റിസൾട്ട് കാണാനായിട്ട് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഹെയർ ഓയിൽ മാത്രമല്ല ടോസ്കിൻ വൈറ്റനിങ് ഓയിൽ ഹെയർ ഗ്രോത്ത് സ്കിൻ വൈറ്റനിങ് പാക്ക് ഹെയർ ജെല് സ്കിൻ വൈറ്റനിങ് ജെല് അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് ബീട്രൂട്ട് ലിബാമ് അപ്പോൾ ഈ പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് റേറ്റ് എങ്ങനെയാണ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്ട്സ്ആപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാൻ നമ്മൾ പെട്ടെന്ന് റിപ്ലേസ് തലയിലെ പേൻ ശല്യം മാറാനായിട്ട് ഇതിനു മുന്നേ രണ്ടോ മൂന്നോ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് അതിനെ പുറമേ ആയിട്ടാണ് ഞാൻ ഈ ഒരു ടിപ്പ് പറയുന്നത് ഒരുപാട് വഴികളിലൂടെ നമുക്ക് നാച്ചുറൽ ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ പേൻ ഒഴിവാക്കാനായിട്ട് പറ്റുന്നതാണ് ഇന്ന് പറയുന്ന ടിപ്പ് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ മാത്രം ഉപയോഗിച്ച് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് പെൻ ശല്യം എങ്ങനെ ഇല്ലാതാക്കാം എന്നാണ് പറയുന്നത് ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അര ഗ്ലാസ് ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് നമ്മൾ എന്നാണോ ചോറ് വെച്ചിരിക്കുന്നത് അതിലത്തെ അന്നത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത് തലേ ദിവസത്തെ എല്ലാം എടുത്തിരിക്കുന്നത് നമ്മളിത് പിറ്റേ ദിവസം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ പന്ന് വെച്ച കഞ്ഞിവെള്ളം ഉപ്പിടാത്ത ഒരു അര ഗ്ലാസ് വേണം പിന്നെ നമുക്ക് വേണ്ടത് അതിൽ പോലെ കൃഷ്ണ തുളസിയുടെ ഇല വേണം നല്ല സ്മെല്ലുള്ള തുളസി എടുക്കാവുന്നതാണ് ഒരു ോം കൃഷ്ണ തുളസിയുടെ ഇലയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നന്നായി കഴുകിയതിന് ശേഷം വേണം എടുക്കാനായിട്ട് മഴക്കാലമാണ് പുഴുവൊക്കെ നന്നായിട്ടുണ്ടാവുന്ന സമയമാണ് അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉപ്പിടാത്ത കഞ്ഞിവെള്ളത്തിലേക്ക് കഴുകിയെടുത്തിരിക്കുന്ന കൃഷ്ണ തുളസിയുടെ ഇല ചേർത്ത് നന്നായി അരച്ചെടുക്കാം ഇനി കൃഷ്ണ തുളസി തന്നെ വേണമെന്നില്ല കേട്ടോ രാമതുളസി ആയാലും കർപ്പൂര തുളസി ആയാലും നമുക്ക് എടുക്കാവുന്നതാണ് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നത് കൃഷ്ണ തുളസിയാണ് നമ്മൾ കഞ്ഞിവെള്ളവും കൃഷ്ണ തുളസിയും കൂടിയിട്ട് ചേർത്തരച്ചിട്ടുള്ള മിക്സാണ് ഇത് ഇത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മൂടി വയ്ക്കാം പിറ്റേ ദിവസം കുളിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് അതായത് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കേട്ടോ പത്ത് മിനിറ്റ് വെച്ചാൽ മതി ഈ ഒരു മിക്സ് ഉപയോഗിച്ച് തലയോട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു അര മണിക്കൂർ വരെ നമ്മളുടെ ഈ ഒരു മിക്സ് തലയിൽ വെച്ചിരിക്കാവുന്നതാണ് കേട്ടോ കുഞ്ഞു മക്കൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മിക്സ് തലയിൽ വെച്ച് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മാക്സിമം വെച്ചിരുന്നാൽ മതി കാരണം അവർക്കാവുമ്പോൾ പെട്ടെന്ന് തലനീരക്കുണ്ടാവും അതുകൊണ്ടാണ് അതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കളയുമ്പോൾ ഷാമ്പൂ കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ട കേട്ടോ ഇത് ചെയ്തതിന് ശേഷം മുടി ജസ്റ്റ് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ചീകി കളയാുന്ന പേൻ ശല്യം ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ഈ തുളസിയുടെ മണം കിട്ടുമ്പോൾ പേൻ നമ്മുടെ മുടിയിൽ ഇരിക്കത്തില്ല എന്നാണ് പറയുന്നത് അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണ തുളസിയുടെ ഈ മിക്സ് സ്കാപ്പിൽ ഉപയോഗിക്കുമ്പോൾ തലയിൽ ഉണ്ടാകുന്ന പേൻ എല്ലാം ഇങ്ങനെ മയങ്ങി വീഴാന്നൊക്കെ പറയില്ലേ അതേപോലെ ആയിട്ടുണ്ട് അപ്പം നമ്മൾ ചീകുമ്പോൾ പെട്ടെന്ന് തന്നെ പേനുകളെല്ലാം പോവും ഇത് ഒറ്റ ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടുന്ന ഒരു സൂപ്പർ ടിപ്പാണ് എല്ലാവരും ചെയ്ത് നോക്കണം ഇനി ഇതിന് പുറമേ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ പറഞ്ഞു തരാം മെയിനായിട്ടുള്ളത് തുളസി നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിലിൽ നന്നായിട്ട് മൂപ്പിച്ചിട്ട് ആ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പേൻ ശല്യം പെട്ടെന്ന് ഇല്ലാതാക്കാനായിട്ട് പറ്റും അതുപോലെ തന്നെ നിങ്ങൾ ഉറങ്ങുന്ന തലയിണയുടെ മുകളിലോ അല്ലെങ്കിൽ തലയിണയുടെ അടിയിലോ ആയിട്ട് തുളസികൾ വിതറി വയ്ക്കുക തുളസിയുടെ സ്മെല്ല് കിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ പേൻ ശല്യം പോവും ഇനി അടുത്തത് എന്ന് പറയുന്നത് പച്ചക്കർപ്പൂരം വെച്ചിട്ടുള്ളതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഓയിലിലേക്ക് ഒരു കഷ്ണം പച്ചക്കർപ്പൂരം ഇട്ട് കൊടുക്കുക അതിൻ്റെ സ്മെല്ല് കിട്ടുമ്പോഴും പേൻ ശല്യം പെട്ടെന്ന് തന്നെ മാറും പേനും ഈരൊക്കെ വരാനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് തലയിലുള്ള വൃത്തിയില്ലായ്മയാണ് തലയിൽ നന്നായിട്ട് അഴുക്കി ഇരിക്കുക അല്ലെങ്കിൽ വയർപ്പ് ഗന്ധം ഇതൊക്കെ വരുമ്പോഴാണ് കൂടുതലായിട്ടും പേൻ ശല്യം വരുന്നത് അപ്പോൾ തല നന്നായിട്ട് നീറ്റാക്കി കൊണ്ടു നടക്കാനായിട്ടും ശ്രദ്ധിക്കുക ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണ റിസൾട്ട് കമൻ്റ് ചെയ്യണം കേട്ടോ ഓക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പാക്ക് ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് തന്നെ എല്ലാവരും ചെയ്തു നോക്കുക ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമന്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാനും നിങ്ങൾ ശ്രദ്ധിക്കും ബൈ